കേരളത്തിലെ ചാനൽ യുദ്ധം ഇപ്പോൾ പുതിയ വഴിത്തിരിവിലാണ് എത്തിയിരിക്കുന്നത്. കാലങ്ങളായി ഈ രംഗത്ത് ആധിപത്യം തുടർന്നു വന്ന ഏഷ്യാനെറ്റിനെ മറികടന്ന് ട്വൻറ്റി ഫോർ ന്യൂസ് ഒന്നാമത് തുടരുമ്പോഴും കഴിഞ്ഞ രണ്ട് തവണ ബാർക്ക് റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ഏഷ്യാനെറ്റ് ഇപ്പോൾ റിപ്പോർട്ടർ ചാനലിനും പിന്നിലായി മൂന്നാം സ്ഥാനത്തേക്ക് വീണിരിക്കുകയാണ്. നൂറ്റി അമ്പത്തേഴ് പോയിൻറ്റ് മൂന്ന് പോയിൻറ്റോടെയാണ് ട്വൻറ്റി ഫോർ ന്യൂസ് ഒന്നാമത് എത്തിയിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ഒന്ന് പോയിൻറ്റോടെ റിപ്പോർട്ടർ ടി വി രണ്ടാമതും ഏഷ്യാനെറ്റ് ന്യൂസ് നൂറ്റി നാൽപ്പത്തേഴ് പോയിൻറ്റ് ആറ് പോയിൻറ്റോടെ മൂന്നാമതുമാണ്. എഴുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് പോയിന്റുള്ള മനോരമ ന്യൂസ് നാലാമതും അറുപത്തഞ്ച് പോയിൻറ്റോടെ മാതൃഭൂമി അഞ്ചാമതുമാണ്. ഇരുപത്തഞ്ച് പോയിൻറ്റുമായി കൈരളി ആറാമതും ഇരുപത്തിനാല് പോയിൻറ്റ് എട്ട് പോയിൻറ്റുമായി ന്യൂസ് എയ്റ്റീനുമുണ്ട്. ഇരുപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് പോയിൻറ്റോടെ ജനം ടി വി എട്ടാമതും പതിനാറ് പോയിൻറ്റ് അഞ്ച് പോയിൻറ്റുമായി മീഡിയ വൺ ഒമ്പതാം സ്ഥാനത്തുമാണുള്ളത്. ഈ വിധത്തിലാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ റിപ്പോർട്ടർ ചാനൽ അധികം താമസിയാതെ തന്നെ ഒന്നാമതെത്താനും സാധ്യതയുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് വരെ ഏഷ്യാനെറ്റ് ആയിരുന്നു ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലിൻ്റെ എല്ലാം എല്ലാമായ ശ്രീകണ്ഠൻ നായർക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തുന്നത് ട്വൻറ്റി ഫോർ ന്യൂസിൽ അദ്ദേഹത്തിൻ്റെ ശിഷ്യൻ കൂടിയായിരുന്ന അരുൺകുമാറാണ്. ശ്രീകണ്ഠൻ നായർ പ്രത്യക്ഷപ്പെടുന്ന മോർണിംഗ് ന്യൂസ് പരിപാടിയിൽ കഴിഞ്ഞ കുറേ നാളുകളായി ട്വൻറ്റി ഫോർ ന്യൂസ് തന്നെയാണ് മുന്നിട്ട് നിന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ പലപ്പോഴും അരുൺകുമാർ നയിക്കുന്ന റിപ്പോർട്ടറിലെ വാർത്താ പരിപാടിക്കാണ് യൂട്യൂബിൽ പ്രേക്ഷകർ കൂടുതലുള്ളത്. കേരളത്തിലെ തനതായ വാർത്താ അവതരണ രീതി പൊളിച്ചടുക്കിക്കൊണ്ടാണ് ട്വൻറ്റി ഫോർ ന്യൂസ് ചരിത്രം കുറിച്ചതെങ്കിൽ ഇപ്പോൾ അതിനെ കടത്തിവെട്ടുന്ന മാറ്റങ്ങളാണ് റിപ്പോർട്ടർ ചാനൽ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രീകണ്ഠൻ നായർ എന്ന ഒരേ ഒരാളുടെ കരുത്തിൽ ട്വൻറ്റി ഫോർ ഏഷ്യാനെറ്റിനെ മറികടന്ന് ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ ഉണ്ണി ബാലകൃഷ്ണൻ, ഡോക്ടർ അരുൺകുമാർ, സ്മൃതി പരുത്തിക്കാട്, സുജയ പാർവതി എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഒരു നല്ല ടീമാണ് റിപ്പോർട്ടറിന് കരുത്ത് നൽകുന്നത്. ഈ രണ്ട് ചാനലുകളും വാർത്താലോകത്ത് നിരന്തരം പുതിയ പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ ഒപ്പമെത്താനായി മനോരമയും മാതൃഭൂമിയും ഉൾപ്പെടെയുള്ള വമ്പന്മാർ വളരെ പ്രയാസപ്പെടുന്ന കാഴ്ചയാണ് ഇപ്പോഴുള്ളത്. തുടങ്ങിയ കാലം തൊട്ടേ എല്ലാവരെയും ബഹുദൂരം പിന്നിലാക്കി കുതിച്ച ഏഷ്യാനെറ്റ് ന്യൂസിന് ബാർക്ക് റേറ്റിംഗിൽ ഇത് മൂന്നാം തവണയാണ് വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. ഈ രീതിയിൽ പോയാൽ അവർക്ക് തിരിച്ചു വരാൻ പ്രയാസമായിരിക്കും. പരമ്പരാഗത വാർത്താരീതി പിന്തുടർന്ന് വന്നതും ഒരേ സമയം ഭരണപക്ഷത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും എതിർപ്പ് ഏറ്റുവാങ്ങേണ്ടി വന്നതുമെല്ലാം ഏഷ്യാനെറ്റിന് തിരിച്ചടി ലഭിക്കുന്നതിന് ചില കാരണങ്ങളുമാണ്. ഏഷ്യാനെറ്റ് പലപ്പോഴും പക്ഷപാതം കാണിക്കുന്നതായും പ്രതികാര മനോഭാവത്തോടെ പെരുമാറുന്നുവെന്നുമുള്ള പരാതി സി പി എമ്മും അവരുടെ സംഘടനകളും മാത്രമല്ല ഉയർത്തുന്നത്. ബി ജെ പിക്കും സംഘപരിവാർ സംഘടനകൾക്കും അതേ പരാതിയുണ്ട്. സോഷ്യൽ മീഡിയയിൽ കൂടി ഇവർ നടത്തിയ പ്രചാരണങ്ങൾ ഒരു വിഭാഗം പ്രേക്ഷകരെ ഏഷ്യാനെറ്റിൽ നിന്നും അകറ്റാൻ കാരണമായി എന്നാണ് പ്രമുഖ മാധ്യമപ്രവർത്തകരും വിലയിരുത്തുന്നത്. കർണാടകയിലെ ഷിരൂരിൽ ഉണ്ടായ മണ്ണിടിച്ചിലിൽ മലയാളി ലോറി ഡ്രൈവറായ അർജുനെ കാണാതായ സംഭവവും വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരന്തവുമെല്ലാം ബാർക്ക് റേറ്റിംഗിൽ റിപ്പോർട്ടർ ചാനലിനും ട്വൻറ്റി ഫോർ ന്യൂസിനുമാണ് ഏറെ ഗുണം ചെയ്തത്.
ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഒരു വൈകാരിക വിഷയമായി ചാനലുകൾ ഏറ്റെടുത്ത് അവതരിപ്പിക്കുന്നതിൻ്റെ പ്രധാന കാരണവും ഈ റേറ്റിംഗിലുള്ള മത്സരം തന്നെയാണ്. അടുത്ത ബാർക്ക് റേറ്റിംഗിൽ തങ്ങളുടെ നില മെച്ചപ്പെടുത്താനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. ഈ മത്സരത്തിൻ്റെ ഭാഗമായി കെട്ടിച്ചമച്ച വാർത്തകളും മാധ്യമധർമ്മത്തിൻ്റെ സകല പരിധികളും ലംഘിച്ചുള്ള റിപ്പോർട്ടുകളും വരെ ചില ചാനലുകൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. അതിവൈകാരികമായി അവതരിപ്പിക്കുന്ന വാർത്തകൾക്കാണ് കാഴ്ചക്കാർ കൂടുതലുള്ളത്. എന്നാൽ ഈ ശൈലി അപകടമാണെന്ന് മുതിർന്ന മാധ്യമപ്രവർത്തകർ പറയുന്നുണ്ട്. പക്ഷേ ചില മാറ്റങ്ങൾ വരുത്താതെ മുന്നോട്ട് പോകാൻ പറ്റില്ലെന്ന നിലപാടിലാണ് ദൃശ്യമാധ്യമ പ്രവർത്തകർ ഉള്ളത്. ഒന്നാം സ്ഥാനത്ത് തുടരുന്ന ട്വൻറ്റി ഫോർ ന്യൂസ് അധികം താമസിയാതെ തന്നെ തമിഴിലും തെലുങ്കിലും കന്നഡയിലും വാർത്താ ചാനലുകൾ തുടങ്ങുമെന്നാണ് ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ എം ഡി ആയ ശ്രീകണ്ഠൻ നായർ പറഞ്ഞത്. കൂടാതെ പ്രത്യേക സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും ട്വൻറ്റി ഫോർ ലക്ഷ്യമിടുന്നുണ്ട്. അതേസമയം നഷ്ടമായ ഒന്നാം സ്ഥാനം തിരിച്ചു പിടിക്കാൻ ഏഷ്യാനെറ്റും ഇപ്പോൾ ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. തിരിച്ചടി ലഭിക്കാൻ ഇടയായ കാര്യങ്ങൾ പരിശോധിച്ച് ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോകാൻ തന്നെയാണ് അവരുടെ തീരുമാനം. ഏഷ്യാനെറ്റ് തലപ്പത്തുൾപ്പെടെ ചില മാറ്റങ്ങൾ വരുമെന്ന സൂചനയും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. കേരളത്തിലെ ചാനൽ യുദ്ധത്തിൽ ഇപ്പോൾ നടക്കുന്നത് ആശാനും ശിഷ്യനും തമ്മിലുള്ള ഒരു നേർക്കുനേർ പോരാട്ടമാണെന്ന് പറയാം. അരുൺകുമാറും ശ്രീകണ്ഠൻ നായരും വാർത്താ അവതരണത്തിൽ വൈവിധ്യങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ പരമ്പരാഗത ശൈലിയിൽ വാർത്തകൾ വായിച്ച് വീണ്ടും പുറകോട്ട് പോവുകയാണ് മറ്റു ചില ചാനലുകൾ.